ബാറക്കുമോ. ദൈവത്തിന് സ്തുതി. ഇന്ന് പ്രഭാത നമസ്കാരവും പ്രഭാത ഭക്ഷണവും കഴിഞ്ഞ ശേഷം എളിയവനായ എൻ്റെ പ്രാർത്ഥനയിൽ തോന്നിച്ച വളരെ അത്യാവശ്യമുള്ള കാര്യങ്ങൾ എഴുതി വയ്ക്കുന്നു. എൻ്റെ മാതാപിതാക്കൾ നല്ല പാരമ്പര്യമുള്ള കുടുംബത്തിൽ ജനിച്ച് വളർന്നവരാണ്. അപ്പൻ്റെ അപ്പൻ വൈദ്യനായിരുന്നു. അമ്മയുടെ അപ്പൻ സ്വഭാവശുദ്ധിയുള്ള ആളും കാണാൻ ഭംഗിയുള്ള ആളുമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് തൃപ്പൂണിത്തുറയിലെ അതിപുരാതന പാരമ്പര്യമുള്ള മുക്കഞ്ചേരി കുടുംബത്തിൽ നിന്ന് വിവാഹം ചെയ്യുവാനിടയായത്. അപ്പൻ്റെ അപ്പൻ വൈദിക പാരമ്പര്യമുള്ള ആളും ബാലവൈദ്യനുമായിരുന്നു. അപ്പൻ്റെ കുടുംബത്തിൽ ചെറുവള്ളിൽ പരിശുദ്ധ തോമാസ് ലീഹായുടെ കാലം മുതലുള്ള വൈദിക പാരമ്പര്യത്തിൽ നിലനിന്നിട്ടുള്ളത് എനിക്ക് ഭാഗ്യമായി. അമ്മയുടെ കുടുംബവും നല്ല വൈദിക ദൈവിക പാരമ്പര്യമുള്ള കുടുംബമായിരുന്നു. അപ്പൻ്റെ ജ്യേഷ്ഠൻ്റെ മകൻ ഉഗ്രസന്യാസി പട്ടക്കാരനായിരുന്നു. അമ്മയുടെ ഇളയ സഹോദരൻ ജീവിച്ചിരുന്ന കാലത്ത് അന്നത്തെ പട്ടക്കാരുടെ ഇടയിൽ മദ്രാസ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എം എ പാസ്സായിട്ടുള്ള ആളുമാണ്. എൻ്റെ അപ്പനും അമ്മയും രാവിലെയും വൈകിട്ടും കൃത്യമായി പ്രാർത്ഥന നടത്തുകയും എന്നും വേദപുസ്തകം വായിക്കുന്നവരുമായിരുന്നു. മാതാപിതാക്കൾ പ്രാർത്ഥിക്കുകയും നോമ്പ് നോൽക്കുകയും കൃത്യമായി പള്ളിയിൽ ആരാധനയ്ക്ക് പോകുന്നവരുമായിരുന്നു. ഈ പാരമ്പര്യത്തിൽ ജനിക്കാനുള്ള മഹാഭാഗ്യം ബലഹീനായി എനിക്ക് ലഭിച്ചു. അവരുടെ പ്രാർത്ഥനയും നോമ്പാചരണവും ആചാരാനുഷ്ഠാന നിഷ്ഠയും എന്നെ ഈ ദൈവിക നിലയിൽ എത്തിക്കുന്നതിന് മുഖാന്തരമായി. തോമാസ് ലീഹായുടെ കാലം മുതൽ പകലോമറ്റം തുടങ്ങി പിറവം, മാമലശ്ശേരി, കടമറ്റം, കോട്ടൂർ, കോലഞ്ചേരി, പുത്തൻകുരിശ്, മലേക്കുരിശ് തുടങ്ങിയ പാരമ്പര്യമുള്ള പള്ളികളുടെയും മലേക്കുരിശ് ദേറായുടെയും സ്ഥാപനത്തോട് ഞങ്ങളുടെ കുടുംബവും അന്നത്തെ ഞങ്ങളുടെ കാരണവരും തലമുറയായി ബന്ധപ്പെട്ടിരുന്നെന്ന് ചരിത്രം ഉദ്ഘോഷിക്കുന്നു. ഈ കുടുംബ ചരിത്രത്തിൻ്റെ മറ്റൊരു സവിശേഷത പിറവം, മാമലശ്ശേരി, കോട്ടൂർ, കടമറ്റം, കോലഞ്ചേരി, പുത്തൻകുരിശ് തുടങ്ങിയ ബഹു ബഹുമാനപ്പെട്ട പള്ളികളുടെ സ്ഥാപനങ്ങളിൽ ഞങ്ങളുടെ കുടുംബത്തിലെ ബഹുമാനപ്പെട്ട വൈദികർ കാലാകാലങ്ങളിലെ ഭരണക്കാരായിരുന്നു. ഇതിൻ്റെ എല്ലാം പിന്നിലുള്ള രഹസ്യം എൻ്റെ പിതാക്കന്മാർ ദൈവത്തോടടുത്ത് ജീവിക്കുകയും സത്യവിശ്വാസത്തിൽ ജീവിച്ചവരുമായിരുന്നു എന്നതാണ്. ഒരുത്തൻ കഴുത്തിലൊരു മാല ധരിക്കുകയും ആ മാലയിൽ അവിടെ എവിടെയായി രത്നങ്ങൾ പതിക്കുകയും ചെയ്തിട്ടുള്ള ഭംഗി പോലെ ഞങ്ങളുടെ കുടുംബചരിത്രം വൈദിക പാരമ്പര്യത്തിലും ആ വൈദികരിൽ ബഹുഭൂരിപക്ഷം പേരും സന്യാസ ശ്രേഷ്ഠരുമായിരുന്നു എന്നതിലും തിളങ്ങി നിൽക്കുന്നു. എൻ്റെ ബാല്യം ഏറെ കഷ്ടതകൾ നിറഞ്ഞതായിരുന്നു. എൻ്റെ പിതാവും മാതാവും രണ്ടുപേരും അർദ്ധപ്രായത്തിൽ കഠിന രോഗങ്ങൾക്കിടയായി. അതുകൊണ്ട് കുടുംബം സാമ്പത്തികമായി വളരെ പിന്നിലേക്ക് പോയി. അമ്മയുടെ അനുജത്തിയുടെ മക്കൾ പഠിച്ച് ബാക്കി വയ്ക്കുന്ന സെക്കൻഡ് ഹാൻഡ് പുസ്തകങ്ങൾ അമ്മ കുഞ്ഞമ്മയുടെ വീട്ടിൽ ചെന്ന് ചോദിച്ച് വാങ്ങിക്കൊണ്ടുവന്ന് തന്ന് ഞങ്ങളെ പഠിപ്പിക്കേണ്ടി വന്നു. അഞ്ചാം വയസ്സിൽ എന്നെ ഒന്നാം ക്ലാസ്സിൽ വടയമ്പാടി സ്കൂളിൽ ചേർത്തു. അവിടെ രണ്ട് ക്ലാസ്സുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. രണ്ടാം ക്ലാസ് ഞാൻ ജയിച്ചു. കഴിഞ്ഞപ്പോൾ പുത്തൻകുരിശ് സ്കൂളിൽ ചേർത്തു. പുത്തൻകുരിശിൽ അന്ന് ഏഴ് വരെയുണ്ട്. ഞാൻ നാലാം ക്ലാസ്സിൽ തോറ്റതുകൊണ്ട് പഠിത്തം നിർത്തി. ഇതിനിടയിൽ വടയമ്പാടി സ്കൂൾ അപ്ഗ്രേഡ് ചെയ്ത് നാലാം ക്ലാസ് വരെയായി. വടയമ്പാടി സ്കൂളിൽ വൈക്കത്തുകാരൻ രാമകൃഷ്ണൻ സാറിനെയും നിര്യാലിലെ രാമകൃഷ്ണൻ സാറിനെയും ഓർക്കുന്നു. ആ സ്കൂളിലെ സ്ഥിതി വളരെ ദയനീയമായിരുന്നു. സ്കൂൾ അവധിക്കായി അടയ്ക്കുന്ന സന്ദർഭത്തിൽ രാമകൃഷ്ണൻ സാർ വീട് തോറും പോയി വക്യോൾ ശേഖരിച്ച് അവധിക്കാലത്ത് സ്കൂൾ മേയുമായിരുന്നു. പുത്തൻകുരിശ് സ്കൂൾ ഓട് മേഞ്ഞതായിരുന്നു. പുത്തൻകുരിശിൽ തമിഴ്നാട്ടിൽ നിന്ന് വന്ന ഒരു നാരായണൻ സാർ ആയിരുന്നു വലിയ സാർ, ഹെഡ് മാസ്റ്റർ. എല്ലാ ക്ലാസ്സിലും പൂരത്തല്ലായിരുന്നു. പെൻസിലിൻ്റെ കട കൊണ്ട് ഉള്ളം തുടയിൽ പിടിച്ചിറക്കുമ്പോൾ കുട്ടികൾ കഴുത്തുവരെയും കാല് പൊക്കുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷം കുട്ടികളെ തല്ലുന്നത് ഉള്ളം കയ്യിലായിരിക്കണമെന്നുള്ള കിംവദന്തി പരന്നിരുന്നു. എങ്കിലും അധ്യാപകർ ഉചിതം പോലെ കീഴോട്ട് തല്ലുമായിരുന്നു. വർഷത്തിലൊരിക്കൽ തുലാമാസത്തിൽ രാജാവിൻ്റെ ബാലരാമവർമ്മ മഹാരാജാവ് തിരുനാൾ ആഘോഷം വന്ന് പുത്തൻകുരിശിൽ വന്ന് പത്താം മൈലുള്ള പകുതി കച്ചേരി വരെ ഘോഷയാത്ര പോകുമായിരുന്നു. വന്നിടുന്നൻ മന്നവൻ്റെ പൊന്നണിഞ്ഞ ചുണ്ടൻ വെള്ളം എന്ന പാട്ടുകൾ ആദ്യമായി എല്ലാവരും ചേർന്ന് പാടും. റോഡ്, പുറന്തോട് ഇവയെല്ലാം എപ്പോഴും നിശ്ചലമാണ്. അഞ്ചാം ക്ലാസ് മുതലുള്ള കുട്ടികൾ കളിക്കുന്നത് കാവും താഴം മൈതാനത്തിലായിരുന്നു. സ്കൂളിൽ ചേർന്ന് എതിർവശത്ത് ബംഗ്ലാവും P W D rest house, അതിനോട് ചേർന്ന് പള്ളിപ്പറമ്പും ഉണ്ടായിരുന്നു. ഞാൻ ഉൾപ്പെടുന്ന കുറേ കുട്ടികൾ കളിക്കാറില്ല. നാലാം ക്ലാസ്സിൽ എന്നെ പഠിപ്പിച്ചത് പെരുമ്പള്ളം തിരുനാവകാരനായിരുന്ന നാരായണൻ പിള്ള സാറാണ്. സാറിനൊരു കാലിൽ മന്തുണ്ടായിരുന്നു. അതുകൊണ്ട് മന്ദൻ സാറെന്ന് വിളിക്കാറുണ്ട്. അക്കാലത്ത് രാഷ്ട്രീയം തലപൊക്കി തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ മഹാത്മാഗാന്ധി കി ജയ്, പട്ടം താണു പിള്ള കി ജയ് എന്ന് വിളിക്കുമായിരുന്നു. ഞാൻ നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഒരു സന്ദർഭത്തിൽ നാലാം ക്ലാസ്സിൽ അത്യുച്ചത്തിൽ മഹാത്മാഗാന്ധി കി ജയ് എന്ന് വിളിച്ചു. നാരായണൻ പിള്ള സാറിൻ്റെ പ്രഖ്യാപനം എനിക്ക് പതിനെട്ട് അടി എന്നായിരുന്നു. സാറിൻ്റെ ക്ലാസ്സിലെ വടിയും അടുത്ത ക്ലാസ്സിലെ വടിവും സംഘടിപ്പിച്ച് എന്നെ ബെഞ്ചിൻ്റെ മുകളിൽ കയറ്റി നിർത്തി. ആ റെഡി സാർ പൊക്കിയടിച്ചപ്പോൾ എൻ്റെ മൂത്രം പോയി തുടങ്ങി, മുണ്ട് നനഞ്ഞു തുടങ്ങി. പക്ഷേ സാർ നിർത്തിയില്ല. എൻ്റെ നിലവിളി കേട്ട് കുട്ടികൾ കരഞ്ഞു. അതോടുകൂടി ആ വർഷം സ്കൂളിൽ ഒരു വിദ്യാർത്ഥിയും കീ ജയ് വിളിച്ചില്ല.
അന്നത്തെ അധ്യാപകരെക്കുറിച്ചുള്ള അനുഭവം ദയയില്ലാതെ തല്ലുന്നെന്ന പരാതി ഉണ്ടെങ്കിലും നന്നായി പഠിച്ചിരിക്കണമെന്ന് അന്നത്തെ അധ്യാപകർക്ക് നിർബന്ധമുണ്ടായിരുന്നു. വിദ്യാഭ്യാസ കാലത്തെ കാര്യങ്ങൾ എഴുതിയാൽ തീരുകയില്ല. ഞാൻ അച്ഛനായി പെരുമ്പളം തിരുനവായിലെ പള്ളിപ്പെരുന്നാളിന് അവർ എന്നെ ക്ഷണിച്ചു. പത്തിന് പതിനെട്ട് അടിക്കാരൻ സാറിൻ്റെ പ്രദേശമാണിത്. സാറിനൊന്ന് കാണണമെന്ന് എനിക്ക് തോന്നി. എന്നാൽ അദ്ദേഹത്തിൻ്റെ വിദ്യാർത്ഥിയാണ് പെരുമ്പളം പള്ളിയിൽ അതിഥിയായി വന്നതെന്നറിഞ്ഞ് എന്നെ കാണുവാൻ സാറ് ഓടി വരികയും എന്നെ കണ്ടപ്പോൾ സാറിൻ്റെ കൈ ബലമായി പിടിച്ച് തലയിൽ വെച്ച് അനുഗ്രഹം വാങ്ങിച്ചു. എൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുവാൻ തുടങ്ങി. അതോടൊപ്പം സാറിൻ്റെയും പതിനാലാമത്തെ വയസ്സിൽ എനിക്ക് അപസ്മാര രോഗം പിടിപെട്ടു. എൻ്റെ വീട്ടുകാർ എൻ്റെ അസുഖം മാറുവാൻ പുത്തൻകുരിശ് പള്ളിയിലും മലയക്കുരിശ് പള്ളിയിലും മാറി മാറി പെരുന്നാൾ ഏറ്റു നടത്തുകയും അനേകം വഴിപാട് നടത്തുകയും ചെയ്തു. ബോധം കെട്ട് തീയിലും വെള്ളത്തിലുമെല്ലാം പോയി. അത് മുഖാന്തരം എൻ്റെ ദേഹം മുഴുവനും മുറിവുകളുടെ അടയാളം ഇപ്പോഴുമുണ്ട്. അവസാനം എൻ്റെ മകനൊരു സ്വാഭാവിക മരണം കിട്ടാൻ വേണ്ടിയാണ് പിന്നീട് വഴിപാടുകൾ നടത്തിയതെന്നും കർഷകനായ മാതാപിതാക്കൾ പറഞ്ഞു. ഞാൻ മരിക്കുമെന്നുള്ള നിശ്ചയം അവരുടെ മനസ്സിൽ വന്നപ്പോൾ രാത്രിയും പകലും അവർ കാവലിരുന്നു. ഞാൻ ക്ഷീണിച്ച് അസ്ഥികൂടമായി. രാത്രി പാതിര വരെ അപ്പൻ കാവലിരിക്കും. മരിക്കുന്നത് നോക്കി പാതിര മുതൽ വെളുക്കുന്നവരെ മരിക്കുന്ന നോക്കി അമ്മയിരിക്കും. എൻ്റെ അമ്മ സ്കൂളിൽ പഠിച്ചിട്ടില്ല. പരിശുദ്ധ സഭയുടെ വലിയ നോമ്പ് മുഴുവനും നമസ്കാരം നടത്തുന്നത് അത്യുത്സാഹത്തോടെ ഞാൻ ഓർക്കുന്നു. പ്രത്യേകിച്ച് കഷ്ടാനുഭവ നാളുകളിലെ നമസ്കാരം. ഇങ്ങനെ കുറേ നാളുകൾ നീങ്ങി. അയൽപ്പക്കത്തുള്ള ഞങ്ങളുടെ കുടുംബക്കാരും അകലെയുള്ളവരും സ്വാഭാവികമായി എനിക്ക് മരണം ലഭിക്കുവാൻ പ്രാർത്ഥിച്ചു പോന്നു. ഒരു വെള്ളിയാഴ്ച വൈകിട്ട് അമ്മ മണ്ണെണ്ണ വിളക്കിനടുത്ത് കട്ടിലിൽ ചാരിയൊന്ന് മയങ്ങി. ഒരു പ്രകാശം കാണുന്നത് പോലെ തോന്നി. പുറത്ത് കട്ടിലിൽ കിടന്നുറങ്ങുന്ന അപ്പനെ വിവരം അറിയിച്ചു. വീണ്ടും ഉറങ്ങി. വീണ്ടും പ്രകാശം കണ്ടു. മൂന്ന് പ്രാവശ്യം കഴിഞ്ഞപ്പോൾ അപ്പൻ്റെ നിർദ്ദേശപ്രകാരം ഞാൻ എന്തു വേണ്ടു എന്ന് ചോദിച്ചു. ഇവൻ മരിക്കും, എനിക്കവനെ ആവശ്യമുണ്ട്. പ്രകാശത്തിനുള്ള രൂപത്തിൽ നിന്ന് ശബ്ദം യേശുവിൻ്റെ ക്രിസ്തുവിൻ്റെ മുഖം. കർത്താവിൻ്റെ പിന്നിൽ വലിയ ഭാവ നിൽക്കുന്നതായി അമ്മ കണ്ടു. അദ്ദേഹത്തിന് വഴിപാടായി എന്നെ കൊടുക്കുവാൻ നിർദ്ദേശിക്കുകയും ചെയ്തു. അന്ന് മഞ്ഞനിക്കര ദയറായിൽ എന്നെ കൊണ്ടുപോയി വഴിപാട് പൂർത്തീകരിച്ച് തിരിച്ചു വരുവാനുള്ള സാമ്പത്തിക ശേഷി എൻ്റെ വീട്ടിലില്ലായിരുന്നു. അതുകൊണ്ട് പരിശുദ്ധൻ്റെ കബറിടമുള്ള മലയെക്കുരിശിൽ അടിമ വയ്ക്കുവാൻ അപ്പനും അമ്മയും തീരുമാനിച്ചു. പിറ്റേ ദിവസം കാലത്ത് ചൂടുവെള്ളം കൊണ്ടുപോ അസ്ഥി കൂടെ തുടച്ച് അമ്മ എന്നെയും കൊണ്ട് മലയെക്കുരിശിലേക്ക് പോയി. അവിടെ എത്തി അമ്മ പരിശുദ്ധൻ്റെ ഖബറിങ്കിൽ എന്നെ സമർപ്പിച്ചു. ദൈവമേ എന്ന് വിളിച്ച് നെഞ്ചത്ത് നാല് പ്രാവശ്യം അടിച്ച് നിലവിളിച്ചു. നിലവിളിക്കേട്ട് വൈദികർ ഖബറിങ്കിലേക്ക് ഓടിയെത്തി. വൈദികർക്ക് അമ്മയുടെയും അപ്പൻ്റെയും കുടുംബസ്ഥിതിയും കഷ്ടപ്പാടും അറിയാം. നട്ടുച്ചയ്ക്ക് ശേഷം ഒരു മണി കഴിഞ്ഞ നേരത്ത് ആരോ അമ്മയുടെ മനസ്സിൽ കുഞ്ഞുഞ്ഞിനെ വീട്ടിലേക്ക് കൊണ്ടുപോകണം, ഇനി ബോധക്കേടുണ്ടാവുകയില്ല എന്ന് പറഞ്ഞു. വല്യപ്പൻ്റെ മകൻ്റെ ബന്ധുവായ പട്ടക്കാരനായ എബ്രഹാം കശീശ അക്കാലത്ത് കുറിഞ്ഞി സ്കൂളിൽ ഹെഡ്മാസ്റ്ററായിരുന്നു.
ആ സമയത്ത് അദ്ദേഹം അവിടെ എത്തി അമ്മയെ ആശ്വസിപ്പിച്ചു. ഞങ്ങൾ വീട്ടിലെത്തിയെന്ന് എനിക്ക് ബോധക്കേടുണ്ടായില്ല. അപ്പോഴേക്കും കുഞ്ഞുഞ്ഞിൻ്റെ ബോധക്കേട് മാറിയെന്ന് നാട്ടിൽ പരസ്യമായി. എൻ്റെ ശാരീരിക സ്ഥിതി ഭേദപ്പെട്ടു. മുഖച്ഛായയ്ക്ക് മാറ്റം വന്നു. നല്ല സ്വരത്തിൽ പാടാൻ തുടങ്ങി. ജീവിതത്തിൽ എന്തെന്നില്ലാത്തൊരു മാറ്റമുണ്ടായി. തുടർന്നുള്ള കാലങ്ങളിൽ എല്ലാ ദിവസവും ഞാൻ മലേക്കുരിശിൽ രാത്രിയിൽ പോയി താമസിക്കും. മലേക്കുരിശ് ദേറ എല്ലാ ദിവസങ്ങളിലും തിളങ്ങി നിന്നു. ഇക്കാലയളവിൽ കൊച്ചുപുരയ്ക്കൽ ഗീവർഗീസ് റമ്പാച്ചൻ താമസിച്ച താമസത്തിനായി വന്നു. ഇതിനിടയിൽ സഭയിൽ കക്ഷിവഴക്ക് മൂർച്ഛിച്ചു. കുറിഞ്ഞി, കോലഞ്ചേരി, പുത്തൻകുരിശ് തുടങ്ങിയ സമീപ ഇടവകക്കാർക്ക് സത്യാരാധനയ്ക്കുള്ള ആശ്രയ കേന്ദ്രം മലേക്കുരിശായി മാറി. പ്രത്യേക ചുറ്റുപാടിൽ ചുരുക്കം ചിലരെ മലേക്കുരിശിൽ ഖബറടക്കം ചെയ്തിട്ടുണ്ട്. വർഷത്തിൽ രണ്ടു മൂന്ന് പ്രാവശ്യം യൂലിയോസ് ബാവ ഒരാഴ്ച മലേക്കുരിശിൽ വന്ന് താമസിക്കും. എൻ്റെ വീട്ടിൽ നിന്ന് അമ്മ ഉണ്ടാക്കിയ നല്ല കറികളും പലഹാരം മുതലായവ കൊണ്ടുപോയി ബാവയ്ക്ക് കൊടുക്കും. ഇതിനിടയിൽ ഞാനൊരു പകരം ജോലിക്കാരനായി തീർന്നു. അഞ്ചലോട്ടക്കാരനായി ജോലി നോക്കി. തുടർന്നും വൈദികൻ ആകണമെന്ന തീക്ഷ്ണമായ ആഗ്രഹം എന്നിൽ ദിവസം ചെല്ലുന്തോറും വർദ്ധിച്ചു വന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടിൽ മഞ്ഞനിക്കരയിൽ ദേറായിൽ വെച്ച് പുണ്യശ്ലോകനായ ഏലിയാസ് മോർ യൂലിയോസ് ബാവായിൽ നിന്ന് വൈദിക പട്ടം സ്വീകരിച്ചു. പുത്തൻകുരിശ്, കീഴ്മുറി, വെള്ളത്തൂവൽ, വലമ്പൂർ, തൃശ്ശൂർ, ഫോർട്ട് കൊച്ചി, കൽക്കട്ട തുടങ്ങിയ അനേകം ഇടവകകളിൽ വികാരിയായി സേവനമനുഷ്ഠിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലുകളിൽ സഭയുടെ പ്രതിസന്ധി ഘട്ടത്തിൽ പരിശുദ്ധ സിംഹാസനം ബലഹീന എന്നെയും പുണ്യശ്ലോകനായ പെരുമ്പള്ളി ഗീവർഗീസ് മോർ ഗ്രിഗോറിയോസ് തിരുമേനിയും മെത്രാപ്പൊലിത്തന്മാരെ വാഴിച്ചു. അന്ന് മുതൽ ഇന്ന് വരെയും പരിശുദ്ധ സിംഹാസനത്തിന് കീഴിൽ അടിയുറച്ച് സഭയ്ക്കായി ഓടുകയാണ്. പതിനഞ്ച് വർഷം പുരോഹിതനായും നാൽപ്പത് വർഷത്തിൽ നാൽപ്പത്തിയേഴ് വർഷത്തിലധികം പ്രധാനാചാര്യനായും രണ്ടായിരത്തി രണ്ട് ജൂലൈ മാസം മുതൽ കാതോലിക്കയായി ശുശ്രൂഷ ചെയ്യുവാൻ ദൈവം ഭാഗ്യം തന്നു. ഈ ദൈവിക കൃപയുടെ തണലിൽ പരിശുദ്ധ സഭ ദൈവം ശക്തി പ്രാപിച്ച് വളർന്നു. സഭ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും അമേരിക്ക, ഓസ്ട്രേലിയ, യൂറോപ്പ്, ഗൾഫ് രാജ്യങ്ങളിലും വളർന്ന് വികസിച്ചു വന്നു. മറ്റ് ക്രൈസ്തവ സഭകൾക്കും മനുഷ്യരാശികൾക്കും ഈ വളർച്ച അത്ഭുതമായി തീർന്നു. അവൻ എളിയവനെ പൊടിയിൽ നിന്ന് എഴുന്നേൽപ്പിക്കുകയും ദരിദ്രനെ കുപ്പയിൽ നിന്ന് ഉയർത്തുകയും ചെയ്തുവെന്ന് സങ്കീർത്തനങ്ങളിൽ നാം വായിച്ചിരുന്നത് പോലെ ഭൂമിയിൽ വെറും വെറും പൂഴിയായിരുന്ന എന്നെ ദൈവം വിശുദ്ധ സഭയ്ക്കായി നാളിതുവരെ ഉപയോഗിച്ചത് നന്ദിയോടെ ഓർത്ത് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. അരിഷ്ടതകൾ നിറഞ്ഞതായി ലോകത്തിൽ വെച്ച് ബലഹീനായ എൻ്റെ ശുശ്രൂഷകളിൽ വന്നിട്ടുള്ള കുറവുകളെ ദൈവം മായിച്ച് കളയുവാനും സമൃദ്ധമായ ദൈവത്തിൻ്റെ കരുണകളുടെ ബഹുത്വ നിമിത്തം എൻ്റെ ബലഹീനതയിൽ വന്നിട്ടുള്ള കുറവുകളെ ദൈവം ഓർക്കാതിരിക്കട്ടെ. ദൈവത്തിൽ നിന്ന് കരുണയും കൃപയും പ്രാപിപ്പാൻ മക്കളെ എനിക്ക് വേണ്ടി പ്രാർത്ഥിപ്പിൻ.
ഈ ദൈവിക പൗരോഹിത്യ ശുശ്രൂഷയിൽ കുറവുകൾ കുറവുകളുള്ളവനായ എന്നെ നിയോഗിച്ചാക്കിയ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതിനോടൊപ്പം എന്നെ കൈപ്പിടിച്ച് നടത്തിയ പിതാക്കന്മാരായ മലങ്കരയുടെ പ്രകാശഗോപുരം ബസേലിയോസ് പൗലോസ് ദ്വിതീയൻ കാതോലിക്ക ബാവായോടും മലങ്കര സഭയെ ഏറെ സ്നേഹിക്കുകയും ബലഹീനായ എന്നെ മേൽപ്പെട്ട സ്ഥാനത്തേക്ക് വാഴിച്ചാക്കുകയും ചെയ്ത പരിശുദ്ധ ഇഗ്നാത്യോസ് യാക്കോബ് തൃതീയൻ പാത്രിക്കീസ് ബാവായെയും കുറവുകളുള്ളവനായ എന്നെ യോഗ്യതകളൊന്നും ഇല്ലാതിരുന്നിട്ടും മഹാപൗരോഹിത്യ ശുശ്രൂഷയിലേക്ക് നിയോഗിച്ച് പരിശുദ്ധ ഇഗ്നാത്യോസ് സഖ പ്രഥമൻ പാത്രിക്കീസ് ബാവായെയും ഈ സന്ദർഭത്തിൽ ഓർക്കുന്നു. അവരുടെ പ്രാർത്ഥനകൾ നമുക്ക് തുണയാകട്ടെ. വാത്സല്യ മക്കളെ, ഞാനിപ്പോൾ ഏറെ ക്ഷീണിതനാണ്. ഈ അവസ്ഥയിലും പരിശുദ്ധ സഭയെക്കുറിച്ചുള്ള ചിന്തകൾ എന്നെ വല്ലാതെ ഭാരപ്പെടുത്തുന്നു. ദൈവാത്മാ പ്രേരിതമായി സത്യവിശ്വാസത്തിനും ദൈവിക ആരാധനയ്ക്കും വേണ്ടി സ്ഥാപിതമായ നമ്മുടെ ദേവാലയങ്ങൾ വേദവിരീതികളുടെ കയ്യിൽ അകപ്പെടുന്നത് മനസ്സിനെ ഏറെ ഭാരപ്പെടുത്തുന്നു. എങ്കിലും പരിശുദ്ധ സഭ ഒരിക്കലും നിരാശപ്പെടേണ്ടതില്ല. കാരണം ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്ന വലിയ പ്രതിസന്ധികൾക്ക് സമാധാനപരവും ശാശ്വതവുമായ പരിഹാരമുണ്ടാക്കി തരുവാൻ നമ്മുടെ ദൈവം മതിയായവനാണ്. എന്തെല്ലാം സംഭവിച്ചാലും പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തെ മറക്കുവാനോ തള്ളിപ്പറയുവാനോ ആക്ഷേപിക്കുവാനോ പാടില്ല എന്നുള്ളത് ആവർത്തിച്ച് സ്നേഹത്തോടെ അറിയിക്കട്ടെ. പ്രതിസന്ധിയുടെ കാലയളവിലും മലങ്കര സഭയെ ജീവനതുല്യം സ്നേഹിക്കുകയും കരുതുകയും ചെയ്യുന്ന പരിശുദ്ധ മൊറാൻ മോർ ഇഗ്നാത്തിയോസ് അഫ്രൈം രണ്ടാമൻ പാത്രിക്കീസ് ബാവായെയും ഓർക്കുന്നു. ഇന്ത്യയിലെ സുറിയാനി സഭ പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തിൻ്റെ ഭാഗമാണ്. കാലാകാലങ്ങളിൽ പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തിൽ നിന്നുള്ള പരിശുദ്ധ പിതാക്കന്മാർ എഴുന്നള്ളി വന്ന് സത്യവിശ്വാസത്തിൽ ഈ സഭയെ വളർത്തിയെടുത്തു. അവരൊക്കെയും അനുഭവിച്ചുള്ള പീഡനങ്ങൾ എഴുതി വെളിപ്പെടുത്തുക അസാധ്യമാണ്. ഇന്ത്യയിലെ സഭയ്ക്ക് വേണ്ടി എഴുന്നള്ളി വന്ന പരിശുദ്ധ പിതാക്കന്മാരിൽ പലരുടെയും ജീവൻ വേദവിരുതികളാൽ അപഹരിക്കപ്പെട്ടു. തുടർന്ന് വന്നവർ പിന്നോട്ട് പോകാതെ തങ്ങൾ ജീവൻ കൊടുത്ത് ഈ സഭയെ സംരക്ഷിച്ചു. അവർ എഴുതി വച്ചിട്ടുള്ള നിയമങ്ങളും അവർ പാലി പരിപാലിച്ച് കാണിച്ചെന്ന നേർവഴികളും രക്ഷിതാവായ യേശു ക്രിസ്തുവിൻ്റെ സ്വഭാവത്തിൽ ഉള്ളതായിരുന്നു. ചില കാലയളവിൽ മലക്കം മറച്ചിലുകൾ ഉണ്ടായപ്പോഴും അവർ വഴി, പരിശുദ്ധ പിതാക്കന്മാർ വഴി യേശു ക്രിസ്തുവിൻ്റെ സ്നേഹവും പരിലാളനയും അതിൽ പരിശുദ്ധ പരിശുദ്ധാത്മാ നിറവിൽ നിന്ന് അവർ പകർന്നു തന്നതും പഠിപ്പിച്ച് തന്നതുമായ വിശ്വാസത്യങ്ങളും ഭരണ പാരമ്പര്യങ്ങളും ഇവിടുത്തെ സഭയുടെ വളർച്ചയ്ക്ക് മതിയായതായിരുന്നു. പരിശുദ്ധ സഭയുടെ വളർച്ചയ്ക്ക് കാതോലിക്കേറ്റ് അനിവാര്യമാണ്. എന്തെന്നാൽ ഉൾഭരണ സ്വാതന്ത്ര്യമുള്ള സഭയായി നിലകൊള്ളുവാൻ സഭയ്ക്ക് സാധിക്കണം. പരിശുദ്ധ സഭയിലെ പാരമ്പര്യങ്ങൾക്കനുസൃതമായി കാതോലിക്കേറ്റും പ്രാദേശിക സുന്നദോസിൻ്റെ തീരുമാനം സ്വാതന്ത്ര്യം സഭയുടെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് അനിവാര്യമാണെന്ന് ബലഹീന എനിക്ക് തോന്നുന്നു. അപ്പോൾ തന്നെ ആ സ്ഥാനത്തേക്ക് എൻ്റെ കാലശേഷം അഭിനയ പിതാവായ ജോസഫ് മോർ ഗ്രിഗോറിയോസ് തിരുമേനി ആയി കാണുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അത് സഭാ ഭരണഘടനകൾക്ക് ക്രമീകരണങ്ങൾക്ക് വിധേയമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ സഭ വളർന്നിട്ടുള്ളത് മനസ്സിനും ഹൃദയത്തിനും സ്വസ്ഥത കൊടുക്കാതെ എൻ്റെ സഹോദരന്മാരായ അഭിയുന്ന മെത്രാപ്പൊലിത്തന്മാരും ബഹുമാനപ്പെട്ട വൈദികരും പാവപ്പെട്ട വിശ്വാസ സമൂഹവും യോഹന്നാൻ പതിനാലാം അധ്യായം ഇരുപത്താറിൽ പറയും പ്രകാരം പരിശുദ്ധാത്മാവ് എന്ന കാര്യസ്ഥൻ്റെ ശക്തി പ്രാപിച്ച് ഓടി നടന്നിട്ടാണ്. വെള്ളം കുടിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കാതെ, ഭക്ഷണം കഴിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കാതെ, കുടുംബത്തെയും കുഞ്ഞുങ്ങളെയും കാണാൻ ശ്രമിക്കാതെ നാല് പാടും ഓടി തോക്കിൻ്റെയും ലാത്തിയുടെയും മുമ്പിൽ മാറുവിരിച്ച് കാണിച്ച് വ്യവഹാരങ്ങളുടെ നടുവിൽ പീഡനങ്ങളിലൂടെ ഈ സഭയെ വളർത്തിയെടുക്കുവാൻ എന്നോടൊപ്പം നിന്ന എല്ലാവരെയും നന്ദിയോടെ ഓർക്കുന്നു. പ്രിയമക്കളെ, പിതൃവാത്സല്യത്തോടെ ഞാൻ വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുന്നു, മശിഹായുള്ള നിർമ്മല സ്നേഹവും ശ്ലൈഹിക നൽവരങ്ങളുടെ ഉറവിടമായ പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനവും സത്യവിശ്വാസവും സത്യവചനവും ശരിയായി നമ്മെ പഠിപ്പിച്ച പരിശുദ്ധ പിതാക്കന്മാരെയും ആ വിശ്വാസത്തെയും ഒരു നാളും തള്ളിക്കളയുകയും ഉപേക്ഷിക്കുകയും അരുത്. പരിശുദ്ധ സഭയ്ക്ക് കടബാധ്യതകൾ മാത്രം സമ്പാദ്യമായുള്ളപ്പോൾ, പരിശുദ്ധ സഭയ്ക്ക് ഒരു ആസ്ഥാനമില്ലാതിരുന്നപ്പോൾ പുത്തൻകുരിശിൽ ഇന്ന് കാണുന്ന ഈ സ്ഥലവും പരിസരവും വ്യക്തിപരമായി എന്നോടുള്ള സ്നേഹബന്ധത്തിൽ ഇത്രയും വസ്തുവകകൾ നിസ്സാര വിലയ്ക്ക് നൽകിയ ഈ പ്രദേശത്തുള്ള പരിശുദ്ധ സഭയിലെ അംഗങ്ങളെയും ഹൈന്ദവ സഹോദരങ്ങളോടും പ്രത്യേകിച്ച് Puthencruz Saint Peter's and Saint Paul's പള്ളിയിടവക്കാരായ ഈ സ്ഥലങ്ങൾ നിസ്സാര വിലയ്ക്ക് നൽകിയ കുടുംബത്തോടും സഭ എന്നും നന്ദിയുള്ളവരായിരിക്കണം. ഒരു സന്ദർഭത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ കടുത്ത സാമ്പത്തിക ബാധ്യത വന്നപ്പോൾ താങ്ങും തണലുമായിരുന്ന M C Jacob, Anna group, doctor K Punnan Thekkethalakal തുടങ്ങിയ ഒത്തിരി പേരെ ഓർക്കുവാൻ സഭ കടപ്പെട്ടിരിക്കുന്നു. പെരുത്ത് സഹായം ചെയ്തവരുടെ പേരുകൾ മറ്റൊരു ലിസ്റ്റിൽ എഴുതി വയ്ക്കാം. ഈ വില്ല് ദൈർഘ്യമേറി പോകുന്നു. എങ്കിലും അത്യാവശ്യം ചില കാര്യങ്ങൾ കൂടി ചേർക്കേണ്ടിയിരിക്കുന്നു. ഈ സഭയ്ക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ എഴുപത്തിനാല് മുതൽ രണ്ടായിരത്തി രണ്ട് വരെയും അതിരില്ലാതെ കലവറ കൂടാതെ സഹായിച്ചിട്ടുള്ള ഒരു വിഭാഗമാണ് ഇപ്പോഴുള്ള സന്യാസിനി സമൂഹം. അതിൻ്റെ ഹെഡ്ക്വാർട്ടേഴ്സ് പുത്തൻകുരിശാകുന്നു.
സന്യാസിനി സമൂഹം വന്നിയ സാജു കോറപ്പിസ്കോപ്പായെയും ശ്രീമതി കെ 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 മേരിക്കുട്ടിയുടെയും നേതൃത്വത്തിൽ പട്ടിണി കിടന്നും കഷ്ടപ്പെട്ടും ഏറെ ത്യാഗം സഹിച്ച് സമൂഹം വളർന്നു വന്നു. അതിലൊരു വിഭാഗത്തെ കോതമംഗലത്തേക്ക് മാറ്റി, മറ്റൊരു വിഭാഗത്തെ കീഴിലേക്ക് മാറ്റി. ഇവർ വർദ്ധിച്ച് പെരുകിയതനുസരിച്ച് ഇ- ഇവരെയെല്ലാം പ്രത്യേക ട്രസ്റ്റുകളായി രജിസ്റ്റർ ചെയ്തു. ഇവർക്ക് നിയമാവലികളുണ്ടാക്കി ട്രസ്റ്റുകൾ ആക്കി തീർത്തിരിക്കുന്നു. അവയിൽ ഹെഡ്ക്വാർട്ടേഴ്സ് പുത്തൻകുരിശും കോതമംഗലം കീഴിലും പ്രത്യേകം ട്രസ്റ്റാക്കി ക്രമീകരിച്ചിരിക്കുന്നു. ഓരോന്നിൻ്റെയും സർക്കുലറുകൾ അതിൻ്റെ ഭരണം നടത്തുന്ന അവരുടെ ആത്മീയ കാര്യങ്ങൾ സഭയിൽ നിന്ന് നിവർത്തിച്ച് കൊടുക്കേണ്ടതും അവരുടെ ആത്മീയ പ്രവർത്തനങ്ങൾ സഭയ്ക്ക് പ്രയോജനപ്പെടുത്തേണ്ടതുമാണ്. അപ്പോൾ തന്നെ കല്ലൂർക്കാട് ഒരു ബ്രാഞ്ച് സ്ഥാപിക്കുകയും അവ സമർത്ഥമായി ആതുര സേവനം നിവർത്തിക്കുകയും ചെയ്യുന്നു. അവരും പ്രത്യേക ട്രസ്റ്റായി ക്രമീകരിച്ചിട്ടുള്ളതാകുന്നു. പരിശുദ്ധ സഭയ്ക്ക് ഒന്നുമില്ലാതിരുന്ന കാലത്ത് അവരുടെ ശുശ്രൂഷ വിലയേറിയതായിരുന്നു. സഭ വളർന്നു. അവർ പീഡിപ്പിക്കപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടത് പരിശുദ്ധ സഭയുടെ ചുമതലയാകുന്നു. പരിശുദ്ധ സഭയുടെ വൈദിക സെമിനാരിയിൽ അഭിവന്ദ്യ പിതാവായ ഡോക്ടർ കുര്യാക്കോസ് മോർ തിയോഫിലോസ് തിരുമേനിയുടെ നേതൃത്വത്തിൽ നന്നായി പ്രവർത്തിക്കുന്നു. സൺഡേ സ്കൂൾ പ്രസ്ഥാനം കാലാകാലങ്ങളിലെ ഭാരവാഹികൾ കൂടെ ഇന്ത്യയിലെ തന്നെ മറ്റെല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളേക്കാൾ കെട്ടും മട്ടും ഉള്ളതായി തീർന്നിരിക്കുന്നു. സഭയുടെ യൂത്ത് അസോസിയേഷൻ അഭിമാനകരമാവണ്ണം വല ഫലവത്തായി വരുന്നു. മർത്തമറിയം വനിതാ സമാജത്തിൻ്റെ കൂടിവരവുകൾ അതിശയകരമായി തീർന്നിരിക്കുന്നു. പ്രയർ ഫെലോഷിപ്പുകൾ ആത്മീയ ബലമുള്ളതായി തീർന്നു വരുന്നു. വിദ്യാർത്ഥി പ്രസ്ഥാനം സഭയിൽ പെരുകി വരുന്നു. കുടുംബ യൂണിറ്റുകൾ ഓരോ ഇടവകളിലും സമൃദ്ധമായി ആത്മീയ വേലകൾ ചെയ്യുന്നു. എല്ലാം ഓർത്ത് ദൈവത്തെ സ്തുതിക്കുമ്പോൾ തന്നെ ആത്മീ ആത്മദീപം, സൺഡേ വിഷൻ, ഉദയതാരം, വിശ്വാസ സംരക്ഷകൻ അതിബലത്തോടെ വളർന്നു വരുന്നു. സഭയിൽ സഭയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെല്ലാം അതാതിൻ്റെ കാല സ്ഥാനത്ത് ഒന്നാം നിരയിൽ നിൽക്കുന്നു. ഓഡിറ്റോറിയത്തിൻ്റെ പണി ആരംഭിച്ചിരിക്കുന്നു. അത് പൂർത്തീകരിക്കുവാൻ പരിശുദ്ധ സഭയ്ക്ക് കഴിയട്ടെ. സഭയുടെ എം ഡി ബുക്ക് സ്റ്റാൾ ഏറ്റവും വലിയ സ്ഥാപനമായി വളർന്നിരിക്കുന്നു. പുത്തൻകുരിശിൽ നടക്കുന്ന അഖിലമലങ്കര സുവിശേഷ മഹായോഗം മുപ്പത്തിരണ്ട് വർഷം പിന്നിട്ടിരിക്കുന്നു. സുവിശേഷപരമായ സഭയുടെ വളർച്ചയ്ക്ക് ഇത് പ്രയോജനപ്പെടുത്തണം. ഇരുപത് വർഷക്കാലം സെക്രട്ടറിയായും എഴുപതുകളിൽ ഈ സഭയെ സഹായിച്ച ശ്രീമാൻ ടി പി മാത്യുവിനെ നന്ദിയോടെ ഓർക്കുന്നു. ബലഹീന എന്നെ പരിശുദ്ധ സഭയ്ക്ക് കാതോലിക്കയായി വാഴിച്ച നാൾ മുതൽ എൻ്റെ നിഴലായി രാവും പകലും ഇല്ലാതെ ഈ സഭയ്ക്ക് വേണ്ടി ജീവൻ ബലികഴിച്ച് പണിയെടുക്കുന്ന തമ്പു ജോർജ് തുകലിനെ എനിക്കോ പരിശുദ്ധ സഭയ്ക്കോ മറക്കുവാൻ കഴിയില്ല. ഓരോ ദിവസവും ആറു മണിക്കൂർ കൂടുതൽ ഒരിക്കലും ഇവിടെ നിന്ന് വിട്ടു നിൽക്കാറില്ല.
പരിശുദ്ധ സഭയ്ക്ക് വേണ്ടി ഇതുപോലെ ശുശ്രൂഷ ചെയ്യുവാൻ ഈ ലോകത്ത് മറ്റൊരു മനുഷ്യനെ കൊണ്ട് സാധിക്കുകയില്ല. കഴിഞ്ഞ കാലങ്ങളിൽ എൻ്റെ സെക്രട്ടറിയായി എന്നെ ദീർഘകാലം ശുശ്രൂഷിച്ച ബഹുമാനപ്പെട്ട ഷാനോച്ചനെയും എല്ലാ സെക്രട്ടറിമാരായിരുന്ന വൈദികരെയും ശമാശന്മാരെയും നന്ദിയോടെ ഓർക്കുന്നു. വാർദ്ധക്യത്തിൽ രോഗാവസ്ഥയിലായിരിക്കുമ്പോൾ എനിക്ക് എൻ്റെ കാര്യങ്ങൾ പോലും ഒറ്റയ്ക്ക് ചെയ്യുവാൻ സാധിക്കുന്നില്ല. ഈ സാഹചര്യത്തിലാണ് ദൈവം എനിക്ക് മകനായി ബഹുമാനപ്പെട്ട ബെസി ജോൺ അച്ഛനെ നൽകിയത്. എത്രമാത്രം നന്ദി പറഞ്ഞാലും മതിയാകുകയില്ല. രാവും പകലുമില്ലാതെ കുടുംബം മറന്ന് എൻ്റെ ഓരോ ശ്വാസോച്ഛ്വാസങ്ങൾ മനസ്സിലാക്കി അദ്ദേഹം കൂടെ നിൽക്കുന്നു. ദൈവം അദ്ദേഹത്തിനും തലമുറയ്ക്കും പ്രതിഫലം കൊടുക്കട്ടെ. എൻ്റെ നാളുകൾ എണ്ണപ്പെട്ടിരിക്കുന്നു, ഇനി എത്ര നാൾ അറിയില്ല. ഈ അവസാര ഈ അവസരത്തിൽ പരിശുദ്ധ എപ്പിസ്കോപ്പൽ സുന്നഹദോസിൻ്റെ സെക്രട്ടറിയായി അഭിവന്ദ്യ പിതാവായ ജോസഫ് മാർ ഗ്രിഗോറിയോസ് തിരുമേനിയുടെ മുമ്പിൽ പ്രത്യേകമായ അപേക്ഷ സമർപ്പിക്കുന്നു. ഞാൻ മരിക്കുമ്പോൾ എൻ്റെ മൃതശരീരം പുത്തൻകുരിശിലെ പാത്രിക സെൻട്രലിൽ വയ്ക്കുകയും മറ്റൊരു സ്ഥലത്തും കൊണ്ടുപോകാതെ പാത്രിക സെൻറ്ററിലെ പള്ളിയുടെ അഴിക്കകത്ത് വടക്ക് വശത്തായി അടക്കം ചെയ്യേണ്ടതാണ്. കോതമംഗലത്തെ അലമാരി തുറക്കാനും പരിശോധിക്കാനും അവിടുത്തെ മാനേജർ നമ്മനാലിൽ എൽദോസ് ചെറിയാൻ അച്ഛനെ കൂട്ടി ചെയ്യേണ്ടതാണ്. പുത്തൻകുരിശിലെ അലമാരി തുറക്കുന്നു മറ്റ് സമുദായ ട്രസ്റ്റി തമ്പു ജോർത്തുകലിനെയും എൻ്റെ സെക്രട്ടറി ബഹുമാനപ്പെട്ട ബെസി ജോൺ അച്ഛനെയും കൂട്ടി ചെയ്യേണ്ടതാണ്. എൻ്റെ നാൽപ്പതാം ദിവസം ഓർമ്മ നടത്തുമ്പോൾ വന്നു പോകുന്ന മുഴുവൻ ആളുകൾക്കും ഭക്ഷണം കൊടുക്കേണ്ടതും അതുപോലെ തന്നെ വർഷത്തിൽ ഒരിക്കലുമുള്ള ഓർമ്മ നാളിലും ഇത് നിവർത്തിക്കേണ്ടതുമാണ്. പരിശുദ്ധ സഭ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും വ്യാപിച്ച് വികസിച്ച് കിടക്കുന്നു. എൻ്റെ പേരിൽ എവിടെയെങ്കിലും എന്തെങ്കിലും വസ്തുക്കൾ ഉണ്ടെങ്കിൽ ആയത് പരിശുദ്ധ സഭയ്ക്കുള്ളതാകുന്നു. ഈ വില്ലിൽ ചേർക്കാൻ ഏതെങ്കിലും കാര്യങ്ങൾ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവ കണ്ടുപിടിച്ച് പരിശുദ്ധ സഭയ്ക്കായി ക്രമീകരിച്ച് ഉപയോഗപ്പെടുത്തേണ്ടതാണ്. പരിശുദ്ധ സഭയുടെ ശക്തിയേറിയതും വിസ്തൃതി ഏറിയതുമായ ഭദ്രാസനമാണല്ലോ അങ്കമാലി ഭദ്രാസനം. എല്ലായിടത്തും ബലഹീനായ എനിക്ക് ഓടിയെത്തുവാൻ ബുദ്ധിമുട്ടായതിനാൽ സൗകര്യാർത്ഥം അഞ്ച് മേഖലകളായി ആ ഭദ്രാസനത്തെ തിരിച്ചു. വളരെ ഭംഗിയായി അതത് മെത്രാപ്പൊലിത്തന്മാർ ആ മേഖലകളുടെ ചുമതലകൾ നിവർത്തിച്ചു വരുന്നതിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ഈ മേഖലകളെല്ലാം സ്വതന്ത്ര ചുമതലയുള്ള അഞ്ച് ഭദ്രാസനങ്ങളായി മാറണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ആയത് പരിശുദ്ധ സഭയുടെ ഭാവിയിലുള്ള വളർച്ചയ്ക്ക് സഹായകരമായി തീരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്കമാലി ഭദ്രാസനം എന്ന കാഴ്ചപ്പാടിൽ സമ്പാദിച്ചിട്ടുള്ള ഭദ്രാസനത്തിൻ്റെതായ സ്വത്തുക്കൾ അപ്രകാരം മേഖലകൾ ഓരോ ഭദ്രാസനമായി മാറുമ്പോൾ ഏത് മേഖലയുടെ ഭൂപ്രകൃതിയിലാണോ ആ സ്വത്തുക്കൾ കടന്നു വരുന്നത് ആയത് ആ മേഖലയ്ക്ക് അവകാശപ്പെട്ടതായിരിക്കണമെന്നും ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ തന്നെ മലങ്കര സഭയിൽ എൻ്റെ പേരിൽ എവിടെയെങ്കിലും വാങ്ങിയിട്ടുള്ള വസ്തുവകകൾ സംബന്ധിച്ച് അഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത്തൊന്ന് തീയതികളിൽ എഴുതിയ ബില്ലനുസരിച്ച് ചെയ്യുവാൻ ശ്രദ്ധിക്കുമല്ലോ.
പരിശുദ്ധ സഭയിൽ സന്യാസമൂഹം വളർന്നു വരേണ്ടത് അത്യാവശ്യമാണ്. പ്രാർത്ഥനയിലൂടെയല്ലാതെ നമുക്കൊന്നിനെയും തരണം ചെയ്യുവാൻ സാധിക്കുകയില്ല. ആയതുകൊണ്ട് ദേറ പ്രസ്ഥാനങ്ങൾ ശ്രേഷ്ഠതയോടുകൂടി സഭയിലുണ്ടാകേണ്ടതും അത്യാവശ്യമാണ്. ഈ ഒരു ദീർഘവീക്ഷണത്തോടെ ആഗ്രഹത്തോടു കൂടിയാണ് ഭദ്രാസനത്തിൽ കുത്തുകുഴി സ്ഥലത്ത് പള്ളത്ത് വീട്ടുകാർ തന്ന സ്ഥലത്ത് മാറ്റി വെക്കപ്പെട്ടിട്ടുള്ളത്. ആ സ്ഥലത്തൊരു ദേറ പ്രസ്ഥാനം വളർന്നു വരണമെന്നും ദേറക്കാർ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന അനുഭവം ഉണ്ടാകണമെന്നും ഞാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ മരണസമയത്ത് എൻ്റെ കൈവശമുള്ളതായ സ്വർണ്ണ ഉരുപ്പിടികളും ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വാഹനവും വിറ്റ് ബാങ്കിൽ എൻ്റെ പേരിൽ അവശേഷിക്കുന്ന തുകയും എടുത്ത് ഈ നാളുകളിലും മറുവിഭാഗത്തിൻ്റെ പീഡനത്തിൽപ്പെട്ട് പള്ളി നഷ്ടപ്പെട്ടു പോയ നമ്മുടെ ഇടവകൾക്ക് ആശ്വാസമായി അവർക്ക് ആരാധനയ്ക്കുള്ള ക്രമീകരണത്തിനായി അതെല്ലാം കൊടുക്കണം. അപ്പോൾ തന്നെ സ്വർണ്ണ ഉരുപ്പിടികളിൽ ആലുവായിലെ വലിയ തിരുമേനിയുടെ മാല പരിശുദ്ധ സഭയിലെ സ്വത്തായി എന്നും സഭാസ്ഥാനമായ പുത്തൻകുരിശ് പാത്രികാ സെന്ററിൽ സൂക്ഷിക്കപ്പെടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ ഓമല്ലൂർ ബാവായുടെ സ്ലീബ അത് മേൽപ്രകാരം സഭാസ്ഥാനമായ പുത്തൻകുരിശ് പാത്രികാ സെന്ററിൽ സൂക്ഷിക്കപ്പെടണം. പരിശുദ്ധ സഭയുടെ ആവശ്യത്തിലേക്ക് അങ്കമാലി വൈദിക സംഘത്തിൽ നിന്ന് ഞാൻ ആവശ്യപ്പെട്ടതനുസരിച്ച് നൽകിയിട്ടുള്ള മുപ്പത്തൊന്ന് ലക്ഷം രൂപ തിരികെ നൽകുവാൻ എൻ്റെ ജീവിതകാലത്ത് സാധിക്കാതെ വരികയാണ്. എങ്കിൽ എൻ്റെ പേരിലുള്ള ഹൈറേഞ്ചിലുള്ളതായ ഭൂമി അതിൻ്റെ വില നിശ്ചയിച്ച് വൈദിക സംഘത്തിന് നൽകുവാനുള്ള തുക തുകയ്ക്ക് പകരമായി നൽകേണ്ടതും ബാക്കി വരുന്നതായ സ്ഥലം ആ മേഖലയ്ക്കായി ഉപയോഗിക്കാവുന്നതുമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് മുതൽ ഈ വില്ലെഴുന്ന ദിവസം വരെയും മെത്രാൻ കക്ഷികളുമായിട്ടുള്ള ബന്ധം ഇരുകൂട്ടരും പ്രത്യേക സഭകളായി നിന്ന് പ്രവർത്തിക്കുന്നതിനും സഭാകാര്യത്തിൽ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെയും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ അഭിപ്രായം കൂടെ ചേർത്ത് സമാധാനപരമായി പോകുന്നതിന് കാലാകാലത്ത് ഭരണത്തിൽ നിന്ന് ബഹുമാനപ്പെട്ട ഗവൺമെൻറ്റുകളും മഹാന്മാരായ മനുഷ്യസ്നേഹികളും മുൻപോട്ട് വെച്ച എല്ലാ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും നമ്മൾ സമ്മതിച്ചിട്ടുള്ളതും അവർ സമ്മതിക്കാതിരുന്നിട്ടുള്ളത് കൊണ്ട് മാത്രം കലഹം തീരാത്തതുമാണ്. എന്നാൽ എൺപത്തിയെട്ടിലും അറുപത്തിനാലിലും സഭാകാര്യത്തിൽ വഞ്ചിക്കപ്പെട്ടതുപോലെ ഇനി ഉണ്ടാകാതിരിക്കാനും എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. ഇതര ക്രൈസ്തവ സഭകളുമായിട്ടുള്ള ബന്ധവും പ്രവർത്തനങ്ങളും ആചാരാനുഷ്ഠാനങ്ങളും അടിസ്ഥാനപരമായ കാര്യങ്ങളിൽ നിന്ന് വിട്ടുവീഴ്ച ചെയ്യാതെ എല്ലാ തലങ്ങളിലും ഒന്നിച്ചു പോകുന്നത് നല്ലതാണെന്ന അഭിപ്രായം എഴുതി വയ്ക്കുന്നു. വാത്സല്യ മക്കളെ, അന്ത്യോക്യ സിംഹാസനത്തെ നിങ്ങൾ മറക്കരുത്. അത് പൗരോഹിത്യത്തിൻ്റെ ഉറവിടമാണ്. എന്തെല്ലാം സഹിക്കേണ്ടി വന്നാലും ഈ വിശ്വാസത്തിൽ നിന്ന് അണുവിടമാറാതെ ദൈവത്തെ സ്തുതിക്കുവാൻ നമുക്ക് സാധിക്കണം. എല്ലാവർക്കും വേണ്ടി നിങ്ങളുടെ പ്രാർത്ഥന ചോദിച്ച് നിർത്തുന്നു. നിങ്ങളുടെ ബാവാ തിരുമേനി ബസേലിയോസ് തോമസ് പ്രഥമൻ ബാവ, പുത്തൻകുരിശ് പാത്രിക്യ സെന്റർ, മുപ്പത്തൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തൊന്ന്. ബാറക്കുമോർ.
പ്രദക്ഷിണം തുടങ്ങാം നേരത്തെ.